പ്രത്യാശയുടെ തീർത്ഥാടകരാവുക എന്ന നിയോഗത്തെ ജീവിതതാളമാക്കാനുള്ള വിളിയാണ് ഓരോ വ്യക്തിക്കും ലഭിച്ചിരിക്കുന്നത്. ഭാഗ്യസ്മരണാർഹനായ ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ച ജൂബിലി വർഷത്തിന്റെ ആപ്തവാക്യവും അതാണ്. ആ പ്രത്യാശയുടെ തീർത്ഥാടനത്തിലേക്ക് ഓരോരുത്തരെയും നയിക്കുന്നത് പ്രാർത്ഥനയാണെന്ന് സഭ വ്യക്തമായി പഠിപ്പിക്കുന്നു. അതിനുള്ള ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നതാകട്ടെ മറിയത്തെയും. 8 നോയമ്പിന്റെ ഈ 7-ാം ദിനത്തിൽ പ്രാർത്ഥിക്കുന്ന മറിയത്തെ നമുക്ക് ധ്യാന വിഷയമാക്കാം. പരിശുദ്ധ അമ്മയോടൊപ്പം പ്രാർത്ഥനാ നിരതരായിരുന്ന സ്ലീഹന്മാരുടെ കൂട്ടായ്മയിലേക്കാണല്ലോ പരിശുദ്ധാത്മാവ് അഭിഷേകം വന്നു നിറയുന്നത്. സഭയെ ചേർത്തു നിർത്തുന്ന ഉറവിടം ഈ പ്രാർത്ഥനയുടെ കൂട്ടായ്മയാണെന്ന സത്യം മാതാവിലൂടെ സ്ലീഹന്മാർ മനസ്സിലാക്കി തലമുറകളിലേക്ക് പകർന്നു. ആദിമസഭ പ്രാർത്ഥിച്ചിരുന്നത് എന്താണോ അതാണ് അവർ വിശ്വസിച്ചിരുന്നത്. അത് തന്നെയാണ് അവർ ജീവിച്ചിരുന്നതും. ലത്തീനിൽ ഇപ്രകാരം ഒരു ചൊല്ലുണ്ട്: ലെക്സ് ഒറാന്തി, ലെക്സ് ക്രെദേന്തി, ലെക്സ് വിവേന്തി. പ്രാർത്ഥനയുടെ നിയമം, വിശ്വാസത്തിന്റെ നിയമം, ജീവിതത്തിന്റെ നിയമം. ഇതിന്റെ വലിയൊരു ഉറവിടമായിരുന്നു മറിയം. മറിയം പ്രാർത്ഥിച്ചത് വിശ്വസിച്ചു, വിശ്വസിച്ചത് ജീവിച്ചു. പ്രാർത്ഥനയിൽ ജീവിക്കുന്ന കന്യകയാണ് മറിയമെന്ന് സഭ പഠിപ്പിക്കുന്നു. പ്രാർത്ഥനയുടെ ജീവിതത്തിലേക്കാണ് ദൈവമഹത്വവും നീതിയും സത്യവും വിനയവും വിശ്വാസവും പ്രത്യാശയും എല്ലാം കടന്നു വരുന്നത്. അത് വിളങ്ങി നിൽക്കുന്ന ഒരു പ്രാർത്ഥനയാണ് മറിയത്തിന്റെ സ്തോത്രഗീതം. മറിയം എത്രമാത്രം പ്രാർത്ഥനയുടെ അമ്മയായിരുന്നുവെന്ന് സ്തോത്രഗീതത്തിന്റെ ദൈവശാസ്ത്രം വ്യക്തമാക്കുന്നുണ്ട്. മിശിഹാ കാലഘട്ടത്തിന്റെ പാട്ടാണത്. എക്കാലത്തെയും സഭ മുഴുവന്റെയും പ്രാർത്ഥനയായിരുന്നു അത്. പഴയ നിയമത്തിന്റെയും പുതിയ നിയമത്തിന്റെയും ആനന്ദം ഇടകലരുന്ന സ്തോത്രഗീതം അനുദിന പ്രാർത്ഥനയാക്കാവുന്നതാണ്. സഭാപിതാവായ വിശുദ്ധ ഇരണേവൂസ് പറയുന്നു, മിശിഹായെ മുൻകൂട്ടി കണ്ട അബ്രാഹത്തിന്റെ സന്തോഷം ഒരിക്കൽ കൂടി കേൾക്കപ്പെടുന്ന മറിയത്തിന്റെ സ്തോത്രഗീതത്തിലാണ്. കാനായിൽ മറിയം പ്രാർത്ഥനയിൽ ജീവിക്കുന്ന കന്യകയായി വീണ്ടും കാണപ്പെടുന്നു. ഭൗതിക ആവശ്യത്തിന് വേണ്ടിയുള്ള മധ്യസ്ഥയായിട്ടാണ് മറിയം അവിടെ കടന്നു വരുന്നതെങ്കിലും അത് ഈശോയുടെ ആദ്യ അടയാളത്തിലേക്ക് വഴിതെളിക്കുകയും ശിഷ്യ സമൂഹത്തിന്റെ വിശ്വാസത്തിന്റെ സ്ഥിരീകരണത്തിലേക്ക് നീളുകയും ചെയ്യുന്നു. പ്രാർത്ഥന സഹനത്തിലൂടെ വിശദീകരിക്കപ്പെടുന്നുവെന്ന ചിന്തയും മറിയത്തെ സുവിശേഷം അവതരിപ്പിക്കുന്ന പല സന്ദർഭങ്ങളിലൂടെയും വെളിവാക്കുന്നു. വിശുദ്ധ ബൈബിളിൽ നാം മറിയത്തെ കണ്ടെത്തുന്ന അവസാന അവസരത്തിലും സ്ലീഹന്മാരോടൊപ്പം പ്രാർത്ഥിക്കുന്ന അമ്മയായിട്ടാണ്. പ്രാർത്ഥനയിലായിരിക്കുന്ന കന്യക എന്ന മാതാവിന്റെ സാന്നിധ്യത്തിലൂടെ തന്റെ മക്കളുടെ യാചനകൾ തന്റെ പുത്രനായ ഈശോയിലൂടെ ദൈവപിതാവിന്റെ സന്നിധിയിൽ നിരന്തരം സമർപ്പിക്കുന്നു. നന്നായി പ്രാർത്ഥിക്കാൻ അറിയാവുന്നവർക്ക് നന്നായി ജീവിക്കാനാകുമെന്ന വിശുദ്ധ അഗസ്റ്റീനോസിന്റെ സുകൃതമൊഴി പരിശുദ്ധ അമ്മയുടെ കാര്യത്തിൽ പൂർണ്ണത പ്രാപിക്കുന്നുണ്ട്. നമ്മുടെ കാര്യത്തിലും അത് യാഥാർത്ഥ്യമാവട്ടെ. പ്രാർത്ഥനയിലൂടെ ജീവിതത്തെ വിശദീകരിച്ച് ഓരോ പ്രവൃത്തിയും പ്രാർത്ഥനയ്ക്കായി പരിവർത്തമാവട്ടെ എന്ന് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിക്കാം.
Ave Maria, cheia de graça, o Senhor é convosco.
Bendita sois vós entre as mulheres, e bendito é o fruto do vosso ventre, Jesus. Santa Maria, Mãe de Deus, rogai por nós, pecadores, agora e na hora da nossa morte. Amém.